Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ഗുരുവായൂർ ദേവസ്വം കീഴേടം പൂന്താനം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അഖണ്ഡനാമയജ്ഞം നടത്തി. വ്യാഴാഴ്ച ഉദയം മുതൽ വെള്ളിയാഴ്ച ഉദയം വരെ നടന്ന അഖണ്ഡനാമ യജ്ഞത്തിൽ നിരവധി അയ്യപ്പ ഭക്തർ പങ്കാളികളായി.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ വൻ ജനപങ്കാളിത്തത്തോടെയാണ് ഗുരുവായൂർ ദേവസ്വം കീഴേടം പൂന്താനം മഹാവിഷ്ണു കൃഷ്ണക്ഷേത്രത്തിലെ അഖണ്ഡനാമ യജ്ഞം നടന്നത്. വ്യാഴാഴ്ച ഉദയം മുതൽ വെള്ളിയാഴ്ച ഉദയം വരെയായിരുന്നു യജ്ഞം. യജ്ഞത്തിൽ പങ്കെടുത്തവർക്കായി മികച്ച സൗകര്യങ്ങളാണ് ക്ഷേത്രം കമ്മിറ്റി ഒരുക്കിയത്. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, ചമയം, നിറമാല, ഗണപതി ഹോമം, ചുറ്റുവിളക്ക് എന്നിവയും ഉണ്ടായി. ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി കണ്ണൻ എമ്പ്രാന്തിരി, കമ്മിറ്റി ഭാരവാഹികളായ പി കറപ്പുണ്ണി, പി പി ശിവപ്രസാദ്, എം പ്രദീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pattikkad.